ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഇലയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. എല്ലാം ഇല ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. മീറ്ററിന് 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കളറാണ്, ഒരു ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന യെല്ലോ കളറ്. യെല്ലോയാണ് കൂടി നിൽക്കുന്നത്, അതിനിടയ്ക്ക് ചെറുതായിട്ടൊരു ഗ്രീൻ മിക്സ് കൂടി ഫീൽ ചെയ്യും. മീറ്ററിന് 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ലാവൻഡർ കളറ്. ഇതും എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കളറാണ്. ഇത്രയാണെന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.